യെമൻ സായുധ സേന മണിക്കൂറുകളോളം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും ഇറാനടുത്തുള്ള ഇസ്രയേലി സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിനെതിരായ അമേരിക്കൻ സൈനിക ആക്രമണത്തിനും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഗാസയ്ക്കെതിരായ വംശഹത്യയ്ക്കും ഉപരോധത്തിനുമുള്ള തുടർച്ചയായ പ്രതികരണം കൂടിയാണിത്. മാർച്ച് 26-ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവരുടെ മിസൈൽ, ഡ്രോൺ, നാവിക യൂണിറ്റുകൾ സംയുക്തമായി ചെങ്കടൽ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ടൊരു സൈനിക നടപടി നടത്തിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry S Truman അടങ്ങുന്നുണ്ട്. ഈ ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നുവെന്ന് യെമൻ സേന പ്രവർത്തന മേഖലയിലെ സംഭവവികാസങ്ങൾ സജീവമായി ഇടപെട്ട് കൈകാര്യം ചെയ്തുവെന്നും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ അടുത്തുള്ള അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം നിരവധി UAVകൾ ഉപയോഗിച്ച് ഡ്രോൺ ആക്രമണങ്ങളും നടത്തിയിരുന്നു. പിന്നീടുള്ള ആക്രമണങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ വിജയം കണ്ടതായും പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത തുടർന്ന് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം തന്നെ പാലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളുടെ പേരിൽ അറബ് പെനിൻസുല രാഷ്ട്രത്തെ ലക്ഷ്യം വെച്ചുള്ള അമേരിക്കൻ ആക്രമണത്തെ ചെറുക്കുന്നതിനുള്ള പ്രതിബദ്ധത സൈന്യം ശക്തമായി തന്നെ ഊന്നി പറയുന്നുണ്ട്. സമാനമായ ആക്രമണത്തോട് പ്രതികരിക്കാനുള്ള ദൃഢനിശ്ചയവും വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. പ്രതികാരമായി യമനിൽ അമേരിക്കയുടെ ആക്രമണം നടന്നെങ്കിലും പ്രധാന ജലപാതകളിൽ ഇസ്രയേൽ കപ്പലുകൾക്കെതിരായ ഉപരോധം തുടരുമെന്ന് തന്നെയാണ് യമൻ ആവർത്തിച്ച് വെളിപ്പെടുത്തുന്നത്. ഇസ്രയേൽ ഭരണകൂടം യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസ മുനമ്പിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനു മറുപടിയായി 2023 ഒക്ടോബറിലാണ് യമൻ സൈന്യം നിരോധനം നടപ്പിലാക്കാൻ പ്രധാനമായിട്ടും തുടങ്ങിയിരുന്നത്. ഗാസയിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവുമായി ഭരണകൂടം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവർ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നത്. യുദ്ധം ഇസ്രയേൽ വീണ്ടും പുനരാരംഭിച്ചതിൽ പ്രകോപിതരായ യമൻ ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരികയും ചെയ്തു. മാത്രമല്ല, മാർച്ച് 25-ന് ഗാസക്കാരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സുൽഫീക്കർ ഹൈപ്പർസോണിക് പാലസ്തീൻ 2 പ്രൊജക്ടൈലുകൾ എന്നിവയുൾപ്പെടെ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ യാഫയിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടതായും സൈന്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ എയ്റോസ്പേസ് ഡിവിഷൻ ഒരു മിസൈൽ മെഗാസിറ്റി അനാച്ഛാദനം ചെയ്തതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇറാനിയൻ സായുധ സേനയുടെ chief of staff major Mohammad Bagheri, aerospace ഡിവിഷന്റെ commander brigadier general Amir Ali Hajizadeh തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് പ്രധാനമായിട്ടും അനാച്ഛാദനം. Kheibar Shekan, Martyr Haj Qasem, Ghadr Sejjil, Emad തുടങ്ങിയ ആയിരക്കണക്കിന് സർജിക്കൽ സ്ട്രൈക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിച്ചിരുന്ന വിശാലമായ കേന്ദ്രം ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നതിന്റെ വീഡിയോകളും വിവിധ ഇറാനിയൻ വാർത്താ ഏജൻസികളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുടെ ഏറെ പ്രശംസിക്കപ്പെട്ട താഡ് മിസൈൽ സംവിധാനത്തെ പരാജയപ്പെടുത്താൻ കഴിവുള്ളതായി ഇറാന്റെ ഖൈബർ ഷെക്കാൻ 1 മിസൈൽ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ സിസ്റ്റത്തിൽ നിന്ന് വിന്യസിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഖൈബർ ഷെക്കാൻ 2 വികസിപ്പിച്ചെടുത്തത്. അമേരിക്കൻ മിസൈൽ സംവിധാനത്തിന്റെ പ്രൊജക്ടൈലുകൾ 200 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ വിനാശകരമായ പ്രഹരം സൃഷ്ടിക്കുമെന്നും അവർ വാദമുയർത്തുന്നുണ്ട്.
വിദേശ പിന്തുണയുള്ള ഭീകരതയെ ചെറുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പ്രശസ്ത ഇറാനിയൻ കമാൻഡറായ ജനറൽ ഖാസിം സുലൈമാനിയുടെ ബഹുമാനാർത്ഥമാണ് രക്തസാക്ഷി ഹജ് ഖസീം മിസൈലിന് ഈ പേര് പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത്. ജനറൽ സുലൈമാനിയുടെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ ധീരതയും തന്ത്രപരമായ മനസ്സും കൊണ്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് അദ്ദേഹത്തിന് പലരുടെയും ആദരവും പ്രശംസയും നേടിക്കൊടുക്കാനും കാരണമായിട്ടുണ്ട്. 2020-ന്റെ തുടക്കത്തിൽ ബാഗ്ദാദിനെതിരെ നടന്ന ഒരു അമേരിക്കൻ വ്യോമാക്രമണത്തിലായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, അദ്ദേഹം കൊല്ലപ്പെട്ടത് വ്യാപകമായ പ്രതിഷേധത്തിനും വഴിതെളിച്ചിരുന്നു. തീവ്രവാദത്തിനെതിരായ സുലൈമാനിയുടെ പോരാട്ടം തുടരുന്നതിനും അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് രക്തസാക്ഷി ഹജ് ഖസീം മിസൈൽ. 1700 കിലോമീറ്റർ, അതായത് 1056 മൈൽ വരെ പറക്കാൻ കഴിയുന്ന ഖാദർ എച്ച് ഗസൈൽ, ഇമാദ് സർജിക്കൽ മിസൈലുകൾ എന്നിവയും രാജ്യത്തിന്റെ ഫയർ പവറിൽ ഫലപ്രദമായ മധ്യദൂര ബാലിസ്റ്റിക് പ്രൊജക്ടൈലുകളായി വലിയ രീതിയിൽ വിലയിരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ഉരുക്കുമുഷ്ടി മുമ്പത്തേക്കാൾ വളരെ ശക്തമാണെന്നാണ് പര്യടനത്തിനിടെ കേന്ദ്രത്തിലെ ജീവനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഗേരി വെളിപ്പെടുത്തുന്നത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 സമയത്ത് വിന്യസിച്ചതിനേക്കാൾ 10 ഇരട്ടി ശക്തമായി സൈനിക ശേഷി സൃഷ്ടിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രതിരോധ മാനങ്ങളും ഇതിനോടകം തന്നെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞുവെന്നും കമാൻഡർ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച പ്രതികാര നടപടികളായ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1ഉം 2ഉം ഉപയോഗിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ സൈനിക ശക്തി തന്നെ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ഇസ്രയേലി സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കുകയും ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, മറിച്ച് ഇരട്ട പ്രതികാര നടപടിയിൽ രാജ്യം തങ്ങളുടെ ഫയർ പവറിന്റെ ഒരു ഭാഗം മാത്രമേ വിന്യസിക്കുകയും ചെയ്തിട്ടുള്ളൂ എന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ അടിവരയിട്ട് പറയുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ പ്രതിരോധ ശക്തി വികസിപ്പിച്ചെടുത്തുകൊണ്ട് വേഗത ശത്രുക്കളുടെ വീണ്ടെടുക്കലിന്റെ വേഗതയേക്കാൾ വളരെ വേഗത്തിലായിരുന്നുവെന്ന് ബഗേരി അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ അധികാര സന്തുലിതാവസ്ഥയിൽ ശത്രു ഉറപ്പായിട്ടും പിന്നിലാകുമെന്നതിലും സംശയമില്ല. ഇറാനിയൻ സായുധ സേന കൂടുതലും വികസനം, മെച്ചപ്പെടുത്തൽ, ശാക്തീകരണം എന്നിവയുടെ മുന്നേറുകയാണെന്നും ഉദ്യോഗസ്ഥർ ശക്തമായി തന്നെ പറയുന്നുണ്ട്.